സമുദായത്തിന്റെയും നാടിന്റെയും പുരോഗതിക്കാവശ്യമായിട്ടുള്ള വളരെ ശരിയായ സമീപനം സ്വീകരിച്ചുകൊണ്ടാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ സംഘടനാ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. നിങ്ങളൊക്കെ ഓരോ മഹല്ലുകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. നിങ്ങൾ ഓരോ മഹല്ലുകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ അവിടുത്തെ മദ്രസ ഭാരവാഹികളാകേണ്ട ആളുകളാണ്, മഹല്ല് ഭാരവാഹികളാകേണ്ട ആളുകളാണ്, അവിടുത്തെ സ്ഥാപന ഭാരവാഹികളാകേണ്ട ആളുകളാണ്. നമ്മുടെ നാട്ടിലെ ചുറ്റുപാടുകളൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് ദീനീ പ്രബോധന മേഖലയെ എങ്ങനെ ശക്തിപ്പെടുത്താം എന്നതിനെക്കുറിച്ച് ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ട ആളുകളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇന്ന് സംഘടനാ രംഗത്ത് അത്തരം മേഖലകളെയൊക്കെ പല രീതിയിൽ വളരെ ദുരുദ്ദേശപൂർവ്വം വളച്ചൊടിക്കാനും തിരിച്ചുപിടിക്കാനും അതിനെ സമസ്തയുടെ താല്പര്യങ്ങൾക്കപ്പുറം മറ്റു ചില നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന രീതിയിലേക്ക് നമ്മുടെ പല പോഷക സംഘടനകളെ പോലും ദുരുപയോഗം ചെയ്യുന്നു എന്ന വളരെ ദയനീയമായ കാഴ്ച നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആദരണീയരായ ഉസ്താദുമാരും നമ്മുടെ നേതൃത്വമൊക്കെ അതിൽ കണിശമായ ഒരു സമീപനം സ്വീകരിച്ച് തീരുമാനമെടുത്തുകൊണ്ട് പ്രഖ്യാപിക്കാൻ അവർക്ക് ശേഷിയും കഴിവില്ലാത്തതുകൊണ്ടല്ല, പരമാവധി ക്ഷമിച്ചും സഹിച്ചും ഇതെല്ലാം നല്ല രീതിയിലൊരു പര്യവസാനമുണ്ടാകുമെന്ന പ്രാർത്ഥനയോടുകൂടി അതിനുവേണ്ടി അവർ പരമാവധി ക്ഷമിച്ച് നിരന്തരമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു തീരുമാനങ്ങളൊക്കെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള പൊട്ടലും ചീറ്റിലും പ്രയാസങ്ങളും സമൂഹത്തിൽ അതിൻ്റെ പേരിലുള്ള നമ്മുടെ അനാവശ്യമായ ഒരുപാട് നമ്മുടെ സമയവും ഊർജവും പണവും സമ്പാദ്യവും ഒക്കെ അത്തരം വഴികളിലേക്ക് തിരിച്ചുവിടേണ്ടി വരും. അപ്പൊ ഉസ്താദുമാരെ സംബന്ധിച്ചിടത്തോളം ഇതന്നല്ലെങ്കിൽ നാളെ ഇങ്ങനെ ഏതെങ്കിലും കുബുദ്ധികൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ നല്ല ബുദ്ധിയും ബോധവും തിരിച്ചു വരും. അതൊക്കെ ആത്യന്തികമായിട്ട് സമസ്തയുടെ നല്ല നിലപാടിലേക്കും നല്ല ചുറ്റുപാടിലേക്കും തിരിച്ചു വരുമെന്ന പ്രത്യാശയോടുകൂടി ഒരു കണിശമായ സമീപനം സ്വീകരിക്കാതെ അവർ മുന്നോട്ട് പോവുകയാണ്. പക്ഷെ നമ്മൾ തിരിച്ചറിയേണ്ടത് നമ്മുടെ മഹല്ല് സംവിധാനങ്ങളെ, നമ്മുടെ മദ്രസ സംവിധാനങ്ങളെ അതിൻ്റെ കൂട്ടായ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് തെരഞ്ഞെടുപ്പുകളും സംവിധാനം ഉണ്ടായിക്കഴിഞ്ഞാലും അവിടെയൊന്നും ബിദഈ പ്രസ്ഥാനങ്ങൾക്ക് കടന്നു വരാൻ ഒരു പഴുതും കൊടുക്കാൻ പാടില്ല. അത്തരം ബിദഈ പ്രസ്ഥാനങ്ങൾക്ക് നുഴഞ്ഞു കയറാനുള്ള വേദികളായി സമസ്തയുടെ ഒരു പോഷക സംഘടനയും മാറാൻ പാടില്ല. ബിദഈ പ്രസ്ഥാനങ്ങൾ മാത്രമല്ല, മഹല്ലുകളെ നിയന്ത്രിക്കുന്ന ആളുകൾ, മഹൽ ഉമറാക്കളെ നിയന്ത്രിക്കുന്ന ആളുകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോകളും ചിത്രങ്ങളൊക്കെ കാണുന്ന സമയത്ത് സാമാന്യ ജനങ്ങൾക്കെങ്കിലും ബോധ്യം ഉണ്ടാവണം, ഇതൊക്കെ ഇതിനൊക്കെ പറ്റുന്ന ആളുകളാണ്. നമ്മൾ പറ്റുന്ന ആളുകളാണെന്നോ അല്ലെന്നോ നമ്മൾ വിധി എഴുതണ്ട. പക്ഷെ സാമാന്യ ജനങ്ങൾക്കെങ്കിലും അങ്ങനെ ഒരു ബോധ്യവും ബോധമൊക്കെ ഉണ്ടാകുന്ന ആളുകളെയാണ് നിർത്തേണ്ടത്. അല്ലെങ്കിൽ അതും ആ സംവിധാനത്തിന് മാത്രമല്ല, അതൊക്കെ സംഘടനാപരമായിട്ട് വലിയ ക്ഷീണമുണ്ടാക്കും. പൊതുസമൂഹത്തിൽ നമ്മൾ അപഹാസ്യരായിട്ട് മാറുകയാണ്, അപഹാസ്യരായിട്ട് മാറുകയാണ്. അപ്പൊ അത്തരം കാര്യങ്ങളിലൊക്കെ പ്രാദേശിക തലങ്ങളിൽ വളരെ സഹിഷ്ണുതയോടുകൂടി, വളരെ സമാധാനത്തോടുകൂടി ആവശ്യമായ ഇടപെടലുകൾ നമ്മൾ നടത്തുക.
സാമൂഹ്യ മാധ്യമങ്ങളിൽ മനുഷ്യനെ തമ്മിലടിപ്പിക്കാനും തെറ്റിക്കാനും പ്രയാസമുണ്ടാക്കാനൊക്കെയുള്ള ശ്രമങ്ങൾ പലപ്പോഴും നടക്കുമ്പോൾ നമ്മൾ ഒരിക്കലും അത് ഷെയർ ചെയ്യുന്നവരോ അതിനെ ലൈക്കടിക്കുന്നവരോ അതിനെ പ്രൊമോട്ട് ചെയ്യുന്നവരോ ആകാൻ പാടില്ല. നമ്മൾ അറിയേണ്ടത്, നമുക്കിടയിൽ ഭിന്നിപ്പും ഛിദ്രതയും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർ നമുക്കിടയിൽ ഒറ്റപ്പെട്ട ആളുകളുണ്ടാവാം. അതിനേക്കാൾ നമ്മുടെ ശത്രുക്കൾ പല മുഖമൂടിയും ധരിച്ച് നമുക്കിടയിൽ ഈ രീതിയിലുള്ള വിഭാഗീയത ഉണ്ടാക്കാൻ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുഖമൂടി ധരിച്ചുകൊണ്ട് ഫേക്ക് ഐഡികളിലൂടെ കടന്നു വന്നുകൊണ്ട് വലിയ തോതിൽ നമുക്കിടയിൽ സംഘർഷവും നമുക്കിടയിൽ വിഭാഗീയതയും ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളുടെ അജണ്ടകൾക്കനുസരിച്ചല്ല നമ്മുടെ പ്രവർത്തനങ്ങളും നയപരിപാടികളും നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. നമ്മുടെ ഉസ്താദുമാരുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ട് ഈ സംഘടന കടന്നു വന്നിട്ടുള്ള പാരമ്പര്യത്തിന്റെ വഴികളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ട് സംഘടനയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആദർശത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പൂർവസൂരികളായ നമ്മുടെ ഉലമാക്കളും ഉമറാക്കളും സാദാത്തുക്കളും എങ്ങനെയാണ് ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോയത്, ആ വഴിയിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ ഞാൻ ഇതിന്റെ സംഘടനാ പ്രവർത്തകനായി നിലനിൽക്കുന്നിടത്തോളം കാലം ഞാൻ സമ്മതിക്കില്ല എന്ന ഉറച്ച ആത്മവിശ്വാസത്തോടു കൂടിയായിരിക്കണം നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടത്. ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടത്. പലർക്കും അങ്ങനെ പ്രവർത്തിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടല്ല, പലർക്കും പല കേസുകളാണ്. ഞാനിപ്പോൾ അത് ഇങ്ങനത്തെ ഒരു പൊതുവേദി പറയണില്ല, ലൈവ് ഉണ്ട് തോന്നുന്നു അല്ലേ, ഞാൻ പൊതുവേദി പറയണില്ല. പലർക്കും പല കടപ്പാടുകളാണ്. ഈ കടപ്പാടുകൾക്ക് മുമ്പിൽ സംഘടനാ പ്രതിബദ്ധത നഷ്ടപ്പെടുകയാണ്. പലരുടെയും തലക്ക് മുകളിൽ ചില ബ്ലാക്ക് മെയിൽ സന്ദേശങ്ങളാണ്. അത് കാണുമ്പോൾ ഇങ്ങനെ ബേജാറാകുകയാണ്. എന്നാ പിന്നെ മൂപ്പര് പറഞ്ഞ മാതിരി തന്നെ ഇങ്ങനെയൊന്നുമല്ല മുന്നോട്ട് പോകേണ്ടത്. ഞാനിപ്പോ അങ്ങനെ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ എൻ്റെ വണ്ടിന്റെ അടവ് തെറ്റും, തൽക്കാലം ഇപ്പം ഞാൻ അപ്പുറത്ത് നിൽക്കുക. ഇങ്ങനെ പലതും പല താല്പര്യങ്ങളാണ്. അല്ലാതെ സത്യസന്ധമായിട്ട് നാലാൾക്ക് മുമ്പിൽ പറയാവുന്ന ഒരാശയപരമായ നയപരമായ കാഴ്ചപ്പാടിന്റെ പേരിൽ അതൊന്നുമല്ല ഈ നാടകങ്ങൾ നടക്കുന്നത്. കടപ്പാടുകളുണ്ട്, ബ്ലാക്ക് മെയിൽ ഭീഷണികളുണ്ട്. മടിയിൽ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഇനി മറ്റാളാവും. അപ്പൊ ഇതേപോലുള്ള കേസുകളാണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാന കാരണം. അപ്പൊ നമ്മൾ തിരിച്ചറിയേണ്ടത് അത് അവരുടെ ദൗർബല്യം, അത്തരം ആളുകളുടെ പരിമിതികൾ, അത്തരം ആളുകളുടെ പ്രയാസങ്ങൾ, അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ അതൊക്കെ മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം എന്നതിനേക്കാൾ അപ്പുറം നമുക്കതിലൊന്നും ചെയ്യാനില്ല. പക്ഷെ സംഘടനയെ, ഈ പ്രസ്ഥാനത്തെ അതിന്റെ വ്യക്തിത്വം തകർക്കാനും അതിനെ ദുരുപയോഗം ചെയ്യാനും ആത്മാഭിമാനമുള്ള SKSSFന്റെ പ്രവർത്തകന്മാർ ഇവിടെ പ്രവർത്തിക്കുന്നിടത്തോളം കാലം സമ്മതിക്കില്ല എന്ന് അടിയുറച്ചുകൊണ്ട് പറയാനും പ്രവർത്തിക്കാനും അതനുസരിച്ച് പ്രാദേശിക തലങ്ങളിൽ സംഘടനാ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താനും നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്രയും മനോഹരമായ ഒരു പ്രതിനിധി സംഗമം സംഘടിപ്പിച്ച എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ ഈ വിനീത